തൻ്റെ കുടുംബത്തിന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ചിത്രകാരി ജസ്‌ന സലീം പറയുന്നു. ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ, കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖ്, റോഷൻ എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്നിവർക്കെതിരെയാണ് ജസ്നയുടെ പരാതി. റോഷൻ തന്നെ നിരന്തരം ഉപദ്രവിച്ചയാളാണ്. ഇയാൾക്കെതിരെ നേരത്തെയുള്ള കേസ് അട്ടിമറിക്കപ്പെട്ടു. T Siddique M L A ഇയാൾക്ക് ഇപ്പോഴും സഹായം നൽകുന്നുണ്ടെന്നും ജസ്ന ആരോപിക്കുന്നു. ബി ജെ പിയുടെ നേതാവ് ശോഭാ സുരേന്ദ്രനും തന്നെ വേട്ടയാടാൻ കൂട്ടുനിൽക്കുന്നു എന്നാണ് ജസ്‌ന സലീം പറയുന്നത്. തന്നെ സഹായിക്കുന്നവരെല്ലാം അപമാനിക്കാൻ ആണിപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നത്. സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകാനാണ് ജസ്നയുടെ ഇപ്പോഴത്തെ തീരുമാനം. ഫാബ്രിക് പെയിന്റ് കൊണ്ട് ഗുരുവായൂരപ്പൻ ചിത്രങ്ങൾ വരച്ചാണ് ജസ്ന ശ്രദ്ധ നേടുന്നത്. ഈയിടെ ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ജസ്ന കണ്ണന്റെ ചിത്രം സമ്മാനിച്ചിരുന്നു. കഴിഞ്ഞ വർഷം വിവിധ വലിപ്പത്തിലുള്ള കൃഷ്ണന്റെ നൂറ്റിയൊന്ന് ചിത്രങ്ങൾ ഒരുമിച്ച് ഗുരുവായൂരിൽ ഇവർ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച ഒരു ഞെട്ടലോടെയാണ് ആ വാർത്ത എല്ലാവരും കേട്ടത്. സൈബർ ആക്രമണത്തിന് ഇരയായ ജസ്‌ന സലീം ആത്മഹത്യാ ശ്രമം നടത്തി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആണെന്നുള്ളത്. അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നുവെന്നാണ് അറിഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച തൃശൂർ എം പി സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ജസ്ന ആർ എസ് എസ് നേതാക്കളുടെ കൂടെ നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ജസ്നക്കെതിരെ രംഗത്ത് വരികയും ജസ്ന തട്ടിപ്പുകാരിയാണെന്ന് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ജസ്നയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരുന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ എഫ് ഐ ആർ കോപ്പി സഹിതം ജസ്ന ഹണി ട്രാപ്പ് തട്ടിപ്പുകാരി എന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം നടന്നത്. ഇതിന് വിശദീകരണവുമായി ജസ്നയും രംഗത്ത് വന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ഒരു ആക്രമണമാണെന്നും ജസ്ന മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഈ വിവാദം ശക്തമാകുന്നതിനിടയിലാണ് ആത്മഹത്യാ വീഡിയോ പങ്കിട്ടുകൊണ്ട് ജസ്ന ആത്മഹത്യാ ശ്രമം നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ കൊടുത്ത കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പായി ആളുകൾ പറയുന്നത് എന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജസ്ന പറയുകയും ചെയ്തിരുന്നു. ഈ പീഡനം നടത്തിയ ആളെ ടി സിദ്ദിഖ് എന്ന കോൺഗ്രസ് നേതാവ് സഹായിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും അന്വേഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വിചിത്രമാണ് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും ജസ്നയ്ക്ക് എതിരാണെന്ന് പറയുന്ന കാര്യം. നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ചിത്രങ്ങൾ വരച്ചു നൽകിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുമായും ഏറെ അടുപ്പമുള്ള ജസ്നയോട് ശോഭാ സുരേന്ദ്രൻ എന്തിന് വിരോധം കാണിക്കുന്നു എന്നതും ദുരൂഹമായ ഒരു കാര്യം തന്നെയാണ്.